എനിക്കൊരു സാറിങ്ങനെ ഇവിടെ സംഭവമുണ്ട് നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നതാണ്. വന്നപ്പോൾ അവിടെ പോയി അമിതുൻ അവിടെ ഇതിൻ്റെ കുറച്ച് ബാക്കില്ല.
താങ്കളുടെ പേരെങ്ങനെയാണ്? ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? ബാക്കിലാണ്. ഈ അഫാൻ എങ്ങനെയാണ് പൊതുവെ?
അപ്പോൾ എനിക്ക് പുള്ളിയെ നേരിട്ട് അറിയാം. ഞാൻ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്.
അപ്പൊ വന്നപ്പോ എന്താ കണ്ടേ?
വന്നപ്പോൾ ഇവിടെ വരുമ്പോൾ പോലീസ് ഇപ്പോൾ ഉണ്ടായിരുന്നു. വന്നപ്പോൾ ഗേറ്റെല്ലാം പൂട്ടിയേക്കായിരുന്നു. അപ്പോൾ ആളകത്തുണ്ട്, അതിനകത്ത് ആളുണ്ടെന്നൊരു സംശയം കരുതിയിട്ട് നമ്മൾ ഇതിൻ്റെ മതിൽ ചാടിയിട്ട് ഡോറുകൾ പൊട്ടിക്കുക. ആ ഡോർ പൊട്ടിച്ചപ്പോൾ ഹാളിൽ ഒരാൾ ഡെഡായിട്ട് കിടപ്പുണ്ടായിരുന്നു. വേറെ അതെ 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 സാർ, പോലീസുകാരെല്ലാവരും ഉണ്ടായിരുന്നു.
ചേട്ടനടക്കമുള്ള സംഘമാണോ വാതിൽ തല്ലി
പിന്നെ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അകത്തെ റൂമിൽ അവർ ഒരാൾ ഡെഡായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ റൂമിൽ തന്നെ ഈ ലോക്കായിരുന്നു. അപ്പോൾ ഒരു സംശയം, അതിനകത്ത് ആളുണ്ടോയെന്ന് അറിയാൻ വേണ്ടി പുറത്തൂടെ പോയി നോക്കിയപ്പോഴത്തേക്കും അത് നമ്മൾ കയറുമ്പം തന്നെ ഓൾറെഡി ഗ്യാസ് ലീക്കായിരുന്നു, അവിടെ ലീക്കായിരുന്നു.
ലീക്കായിരുന്നു.
അപ്പം തൊട്ട് താഴെ ഒരു വീട്ടിൽ വേസ്റ്റ് കത്തിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് പോയി അതിൽ വെള്ളം ഒഴിച്ച് ആ വേസ്റ്റ് ഇത് അണച്ചായിരുന്നു. അണച്ച് പിന്നെ പോലീസുകാർ തന്നെ ഗ്യാസ് ഊറ്റിയെല്ലാം പുറത്തേക്ക് വെച്ച് അടുത്ത ബാക്കിലൂടെ ജനൽ പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്കും അവിടെ കണ്ടത് ഒരു ആളിങ്ങനെ കണ്ണിങ്ങനെ ചെറുതായിട്ട് ചിമ്മുണ്ടായിരുന്നു. അവർക്ക് ജീവനുണ്ട്.
സ്ത്രീയാണോ പുരുഷനാണോ?
ആ സ്ത്രീയാണ്, അവർക്ക് ജീവനുണ്ടായിരുന്നു.
അവിടെ അടുക്കളയിൽ, റൂമിലാണ്.
അടുക്കള അവരുടെ റൂമിലായിരുന്നു, ആ റൂമിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ആ റൂമാണ് പിന്നെ പൊട്ടിച്ചത്. ആ റൂം പൊട്ടിച്ച് അവരെ പെട്ടെന്ന് പോലീസുകാരെല്ലാം ഫയർഫോഴ്സ് വിളിക്കുകയും പിന്നെ പോലീസുകാരെല്ലാം അടുത്ത് ഹോസ്പിറ്റലിലേക്ക് വിടുകയും ചെയ്തു.
ഈ ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടിട്ട് വേസ്റ്റ് കത്തിച്ചിട്ടുണ്ടായിരുന്നു.
അല്ലല്ല, വേസ്റ്റ് താഴത്തെ വീട്ടിൽ അവരറിഞ്ഞില്ല, ഇവരാരും അറിഞ്ഞിട്ടില്ല.
ഈ പെൺകുട്ടിയുടെ എവിടെയാണ് കണ്ടത്? പെൺകുട്ടിയുടെ സെക്കൻഡ് ഫ്ലോർ.
പെൺകുട്ടി സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. സെക്കൻഡ് ഫ്ലോറിൽ റൂമിലായിരുന്നു. ഈ ഒരു ചെയറിലിങ്ങനെ ചാരിയിരുന്നത് പോലെ ഉണ്ടായിരുന്നു.
ബോധം ആർക്കെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല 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 ഇല്ല, അവർക്ക് മാത്രം ആ ഒരു ചേച്ചിക്ക് മാത്രം അവരെ കണ്ണുകളിങ്ങനെ അനങ്ങുന്നുണ്ടായിരുന്നു.
ബാക്കി രണ്ടുപേർക്കും അനക്കം ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല ഇല്ലില്ല.
എങ്ങനെയായിരുന്നു? തലയ്ക്കായിരുന്നോ പരിക്ക്? എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും തലയ്ക്കാണ് പരിക്കേറ്റാണ് കാണാൻ കഴിഞ്ഞത്. എല്ലാവരും നല്ല ബ്ലഡിൽ കുളിച്ചിട്ടാണ് കിടന്നത് എല്ലാവരും.
അവിടെ നിന്ന് നേരെ നിങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ചെയ്തു.
അവിടെ നിന്ന് തന്നെ അപ്പോഴേ ആംബുലൻസ് എല്ലാം വന്ന് എല്ലാം പെട്ടെന്നായിരുന്നു. പോലീസുകാരെല്ലാം സ്പീഡായിട്ട് തന്നെ എല്ലാവരും നല്ല ഒരുപാട് കഷ്ടപ്പെട്ടു. ഡോറുകളെല്ലാം പൊട്ടിക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു.
എല്ലാ റൂമും ലോക്ക്ഡ് ആയിരുന്നോ?
അല്ലല്ലല്ല, ഈ ഒരു സ്ത്രീ നല്ല ഈ പരിക്കാറ്റി കിടന്ന അവരുടെ റൂം ലോക്കായിരുന്നു.
ഗ്യാസ് തുറന്നിട്ടിരുന്നു അല്ലേ?
ആ ഗ്യാസ് നമ്മൾ ഈ ഫ്രണ്ട് ഡോറ് പൊട്ടിച്ചിട്ട് നടക്കാത്തതുകൊണ്ട് നമ്മൾ ബാക്ക് ഡോർ പൊട്ടിച്ച് പെട്ടെന്ന് അപ്പം ഗ്യാസിൻ്റെ സ്മെല്ലിങ്ങനെ അടിച്ചു. ഗ്യാസ് തുറന്നിട്ടേക്കായിരുന്നു ഗ്യാസ്.
ആദ്യം ബാക്ക് ഡോർ പൊളിച്ചാണ് നിങ്ങൾ അകത്തോട്ട് കയറുന്നത്.
ആദ്യം ബാക്ക് ഡോർ പൊളിച്ച് കയറുന്നത്.
ഈ രാവിലെ ഉച്ചയ്ക്ക് ആട്ടോ വെച്ച് ഈ ഇളയർക്കനെ കൊണ്ടുപോയി മന്തിയെല്ലാം മേടിച്ചു കൊടുത്തു.
ലാൽ
ആരാണ് ഈ
ഈ മൂത്തയിറക്കൻ മന്തി മേടിച്ചു കൊടുത്ത് കൊണ്ടുവരികയും ചെയ്തു.
അങ്ങനെ
എന്നിട്ടാണ് ഈ സംഭവം നടന്നത്.
ചേട്ടൻ അടുത്താണ് താമസം ഇവിടെ?
ഇല്ല, ഞാൻ അപ്പുറത്തെ ജംഗ്ഷനിലാണ്.
അവര് ആ ഉച്ചയ്ക്ക് കണ്ടിരുന്നു ഇവരെ അല്ലേ?
ഇല്ല, ഉച്ചയ്ക്ക് പറഞ്ഞു, ഒരു ആട്ടോക്കാരൻ പറഞ്ഞ് ഇത് വെച്ച് കൊണ്ടുപോയി മന്തി മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞു.
മക അനിയൻ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്.
അനിയനെ മാത്രമേ ഉള്ളൂ കൊണ്ട്.
നിങ്ങൾ അമ്മയും ബാക്കിയുള്ളവരൊക്കെ ഈ അടുത്ത് എപ്പോഴാണ് കണ്ടത്? അമ്മേനെയൊക്കെ നേരത്തെ കണ്ടിരുന്നു.
നമുക്ക് മുമ്പേ അറിയാലോ, നമ്മളെ ബന്ധുക്കളാണ്, ചെറിയ ബന്ധുക്കളാണ്.
ഇന്നേ ദിവസം
ഈ മരിച്ച അവരെ വാപ്പ വക്കത്തുള്ളതാണ്, ബഷീർ എന്ന് പറയും.
അദ്ദേഹത്തെ നേരിട്ട് പരിചയമുണ്ടോ?
ഇവൻ്റെ ഇയാളെ പിണ്ട സഹോദരൻ ഒന്ന് മുമ്പ് റിയാദിൽ വെച്ച് ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇയാൾ എന്നെ ഇവൻ്റെ വാപ്പ എന്നെ കൊണ്ടുപോയത്.
ഈ പെൺകുട്ടിയെ അറിയാമായിരുന്നു?
പിന്നെ അറിയാം, അതറിയത്തില്ല.
ഇവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയെ?
അതവരെ ഒരു മാമാരെ ബന്ധുവാണ്, ബന്ധുക്കൾ, മാമാരെ സ്വന്തം
ബന്ധുവും കൂടെയാണ് അകത്തേക്ക് വന്നത്.
ലത്തീഫ് ആരാണ് ഈ മരണപ്പെട്ട ചുള്ളാളത്ത്?
ചുള്ളാളത്തുള്ളത് അവരെ വഴി ബന്ധത്തിൽ ബന്ധുക്കളാണ്, ബന്ധമാണ്.
വാപ്പാര സഹോദരിയുടെ മോളാണെന്ന്. വാപ്പാര, ഈ അഫാന്റെ വാപ്പാര സഹോദരിയുടെ മോളാണെന്ന്.
അല്ലല്ല, പെൺകുട്ടിയുടെ മരിച്ച പെൺകുട്ടിയുടെ വാപ്പ ഉമ്മ ഇല്ല, ഉമ്മ ഉണ്ട്, കുഴപ്പമില്ല.
ഈ പെണ്ണ്
വാപ്പ വക്കത്തുള്ളതാണ്, വക്കത്താണ്.
പക്കമാണ്.
വാപ്പാര സഹോദരിയുടെ മോളാണ്.
ഓ, അവർ പണക്കത്തിലാണ്.
ഇവര് പെൺകുട്ടിയുടെ നാട് എവിടെയാ?
പെൺകുട്ടി ഇവിടെ പേര്, പെൺകുട്ടി ഇവിടെ പേരല്ലോ ഉള്ളത്.
വാപ്പയുടെ സഹോദരിയാണ് ഷാഹിദാണോ?
പേരുമല തന്നെയാണോ?
ഏ, വാപ്പാര
വാപ്പയുടെ സഹോദരിയാണോ ഷാഹിദ?
പേരുമല തന്നെയാണോ?
സഹോദരിയുടെ മോളാണ്.
ഷാഹിദ ബാപ്പയുടെ സഹോദരി ഷാഹിദാന്നാണോ?
അതെ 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 അതെ. ആ,
വാപ്പയുടെ പേരെന്താ?
വൈഫിന്റെ വാപ്പ അല്ലേ?
വാപ്പാര എന്താണെന്ന് അറിയില്ല എനിക്ക്.
അല്ല, പെൺകുട്ടി എവിടെയാ താമസിക്കുന്നത്? ഇവിടെ തിരുവനന്തപുരം തന്നെയാണോ?
എസ് എം പുരത്താണ്.
ഏതാണ്?
ഇവിടെ ഇപ്പൊ കൊല്ലപ്പെട്ട പെൺകുട്ടിയില്ലേ?
എസ് എം പുരത്താണ്.
അത് അറിയത്തില്ല, അത് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. എസ് എം പുരമാണ് ബന്ധുവാണെന്നേ അറിയാവൂ, നമുക്കറിയത്തില്ല. നമ്മളെ പെൺകുട്ടിയെ കണ്ടിട്ടുമില്ല.
ആ, അപ്പൊ ഈ അവിടെയാണല്ലോ ഇപ്പൊ രണ്ടുപേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ആ, അത് പെൺകുട്ടിയുടെ ഉമ്മായ വാപ്പായാണത്.
ഉമ്മയും ബാപ്പയാണത്.
ആ,
അപ്പൊ ഇവര് അടുത്ത ബന്ധുവാണ്.
അടുത്ത ബന്ധുവാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അവരുടെ റിലേഷൻ അങ്ങോട്ടായിരുന്നു എന്നുള്ളതാണ് അറിയാം. പിന്നെ അവൻ്റെ വാപ്പാടെ ഉമ്മ ആരാണ്ടാണ് ഇവിടെ പാങ്ങോടുണ്ടായിരുന്നത്.
പാങ്ങോടുണ്ട്. ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണ് ഇപ്പൊ കൊല ചെയ്തിരിക്കുന്നത്.
ആ, അത് അവരാണ് എസ് എം പുരത്തുള്ളത്.
ഈ ഷാഹിദയും പെൺകുട്ടിയുടെ ബാപ്പയും ഉമ്മയാണ്.
ആ, പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല, പേരറിയത്തില്ല.
ഈ എസ് എൽ പുരത്തുള്ള ഈ കൊല്ലപ്പെട്ട രണ്ടുപേരും പെൺകുട്ടിയുടെ ബന്ധുക്കളാണല്ലോ.
പെൺകുട്ടിയുടെ ഉമ്മ വാപ്പയാണ്.
അവരെ കണ്ടിട്ടുണ്ടോ നേരത്തെ എപ്പോഴെങ്കിലും?
പെൺകുട്ടി ഉമ്മ. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ?
അല്ല, അത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയത്തില്ല. പെൺകുട്ടി നമ്മളൊരു ഫ്രണ്ടിൻ്റെ കൂടെ പഠിച്ച അങ്ങനെയുള്ളൊരു അറിവേ ഉള്ളൂ.
നിങ്ങളുടെ ഫ്രണ്ടിന്റെ കൂടെ.
അല്ല, എൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഒരു അനിയൻ ചെക്കനാണ്. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ അറിവേ ഉള്ളൂ. അപ്പോൾ അവരെ എസ് എം പുരത്തുള്ളത്. പിന്നെ അവൻ്റെ വാപ്പാടെ ഉമ്മാങ്ങണ്ടാണ് പാങ്ങോടുള്ളത്.
ഈ അഫാൻ എന്നാ കൊണ്ടുവന്നത് ഈ പെൺകുട്ടി ഇവിടെ?
അത് അറിയാൻ വയ്യ. അത് അതിനെ പെൺകുട്ടി കൊണ്ടുവന്നുള്ള കാര്യം ഇന്നാണ് അറിഞ്ഞത്. ഈ സംഭവം നേരിട്ട് പരിചയം കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഈ അഫാനെ നേരിട്ട് പരിചയമുണ്ടോ?
ഇവിടെ എൻ്റെ അളിയൻ്റെ വീട് ഇവിടെ താഴെയാണ്. അപ്പം അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഉള്ള കണ്ട് പരിചയം അതേ ഉള്ളൂ. ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടതേ ഉള്ളൂ.
ഈ സംഭവം എപ്പോഴാണ് അറിഞ്ഞത് നിങ്ങള്?
സംസാരിച്ചിട്ടുണ്ടോ?
സംഭവം പറഞ്ഞാൽ വൈകുന്നേരം
പോലീസ് വന്നതിന് ശേഷമാണ്? അതിന് മുൻപ് അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, അതിന് ന്യൂസൊക്കെ വന്നതിന് ശേഷം തന്നെ അറിഞ്ഞത്.
ഇവൻ ഫസ്റ്റ് ഓടിയെത്തിയ ആളാണ്.
ഇവിടെ ആദ്യം എത്തിയ ആളാണോ നിങ്ങൾ?
ഫസ്റ്റ് ആദ്യത്തെ പുള്ളിയാണ്.
അതെ, ഞാനിവിടെ വരുമ്പോഴേ ഇവിടെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോഴും. അപ്പോൾ അതിന് ശേഷമാണ് അവരെ എല്ലാവരും കൂടെ.